¿Renzi? ¿Puedo tomar un poco de ¿Renzi? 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 അമ്മച്ചി റൻസിക്ക് നേരത്തെ നെഞ്ചിലൂപര നേരന്തോ പറഞ്ഞായിരുന്നു ഇപ്പൊ വിളിച്ചിട്ട് എഴുന്നേക്കുന്നില്ല െറിയത്തില്ലേ എന്നാ സ്ലീവാച്ച രാവിലെ തന്നെ എവിടെയാന്ന് ചോദിച്ചു രാവിലെ അമ്മച്ചി വിളിച്ചായിരുന്നു കേട്ടോ ഞാൻ കണ്ടില്ല എന്ന് പറഞ്ഞു ഞാനും ഒന്ന് രണ്ടു വട്ടം രാവിലെ വിളിച്ചായിരുന്നു ഇനി അമ്മച്ചി വിളിച്ച ഫോൺ എടുക്കണ്ട ഓ ഇന്നല്ല ധ്യാനം തുടങ്ങുന്നേ മുങ്ങി നടക്കുവാണല്ലേ എത്ര രൂപയാ എന്നെ സ്ലിവാന്നില്ല ഞാൻ ചോദിച്ചതന്നേ ചോയിച്ചു ഞാനും കുറച്ച് ടൈറ്റാ സ്ലീവാച്ച

അത്രയ്ക്ക് പ്രശ്നം ഒന്നില്ല സാറേ ആ പയ്യന്റെ മുഴുവൻ കുടുംബക്കാർ ഇവിടെയുണ്ട് ആ റോസമാ ഡോക്ടറുടെ പേര് സാറൊന്ന് നേരിട്ട് വിളിക്കണം അത്രേ ഉള്ളൂ ആ ശെരി താങ്ക് യു സാർ കേട്ടോ എന്റെ അയ്യോ പിന്നെ പോണം എന്റെ കുഞ്ഞെ ഇന്നലെ രാവിലെ മുതൽ എന്റെ കാലിന്റെ ഉള്ളനടിയിൽ ഭയങ്കര പൊച്ചിട്ട് ആഹ് സന്ധ്യയായപ്പോ ഗുളിക നോക്കിട്ടു കാണാനും ഇനി ധ്യാനത്തിന് ഗുളിക മേടിച്ചോണ്ട് വേടാ എനിക്ക് പോകാൻ നീ ചെയ്യാങ്കിൽ നീ ഇത് നേടി ഞാനും കൂടെ ഇരിക്കട്ടോ എന്താ പറ്റിയടേ എന്തായി ഡോക്ടർ അനൂഷൻണ്ടിരിക്കാ അവർക്കൊരു കോൾ വന്നു കാണും ഒന്ന് കേറി ചോദിക്കാവോ എൻ്റെ പൊന്നേട്ടാ നിങ്ങൾ വേഗം ആളെ എടുക്കാൻ നോക്ക് ഡോക്ടർ ബംഗ്യര ദേശത്തിലാ അവരെ നിങ്ങൾക്ക് അറിയാമല്ലാത്തതുകൊണ്ടാ പിന്നെ പോലീസ് ആരോട് കൂടി നിങ്ങൾ മറുപടി പറയാൻ വേണ്ടി വരും എന്താ വാടി കാര്യ്യം ഒന്ന് ഉള്ളേടേ സ്ലീവാച്ചൻ എന്തിയടീ അവൻ ഇപ്പൊ വരും ആ വരുംായിട്ട് ഇങ്ങനെ അടിക്കല്ല എൻ്റെ സ്ലീവാച്ചാ കുറച്ച് ഇടത്തോട്ട് കഴിക്ക് എന്നാ പറ്റിയ എന്നാത്ര ടെൻഷൻ ഓദിലട

ആ ഫസ്റ്റ് പാർട്ടിയാ നീ ഇവിടെ ഇന്ന് പുട്ടും ബീഫും ഇന്നലെ എന്നാ പരിപാടി ഇടാ കാണിച്ചെ ഞങ്ങൾ എവിടെയെല്ലാം അന്വേഷിച്ചെന്നറിയാവോ എവിടാ കിടന്നത് എന്നാ കോട്ടാച്ചോ കുഞ്ഞാമ്പി നീ ഞാൻ ചേട്ടൻ ഒരു കാര്യം പറ െ ഡോക്ടർ ഡിസ് ചെയ്യത്തുള്ള അതുകൊണ്ടല്ലേ നീ കഴിക്ക நீ அங்கட்டு செல்ல நான் நீ வண்டியோட பார்க்கிங் ஏத்திட்டு வர செல்ல ஆ കാണാൻ കുടിച്ചിട്ടുണ്ടോ കുടിച്ചിട്ടുണ്ടോത്തോട്ട് നോക്കി പറയാടാ അമിശ ഇറങ്ങി വന്നേ എല്ലാരും ഒന്നും പുറത്തോട്ട് വന്നേ പേര് ണോ എത്ര വയസ്സുണ്ട് ഏത് കാലത്താണോ ജീവിക്കുന്നത് സാമാന്യ ബോധം എന്നൊരു കാര്യമുണ്ടോ തനിക്ക് സ്വന്തം ഭാര്യയോട് ആരെങ്കിലും ചെയ്യുന്ന പണിയാണോ തന്നെ ചെയ്തിട്ടിരിക്കുന്നത് ശാരീരിക ബന്ധം എന്ന് വെച്ചാൽ താൻ എന്നാ ഉദ്ദേശിച്ചേ കൂലിപ്പണിയാണെന്നാണോ ഇങ്ങോട്ട് നോക്കണോ

തടന്ന് പുറത്തോട്ട് തിന്നേ പുറത്തോട്ട് തിന്നേ ചെല്ലേ ഡോക്ടർ എന്നാ പറഞ്ഞരാമോന്ന് പറയാളിയാ നമ്മുടെ ഈ നിൽക്കുകയല്ല എന്റെ അഭിപ്രായത്തിൽ അല്ലെങ്കിൽ കുറച്ചാണ് മാറിയിരിക്കുന്നതായിരിക്കുന്നല്ലേ എന്റെ മുഖത്തേക്ക് നോക്കിട്ട് ഒരു കാര്യമില്ല എൻ്റെ അളിയാ അളീന ബാങ്കിൽ കുത്തിപ്പൊടിച്ചിട്ട് വന്നാ പോലും ഞാനത് എങ്ങനെയാലും ഡീൽ ചെയ്തേ ഇത് എങ്ങനെ കൈകാര്യം ചെയ്യുന്നു എനിക്കൊരു എത്തുമ്പെടിയും കിട്ടുന്നില്ല എന്റെ എന്റെ അളിയാ കേട്ടോ എന്റെ അച്ഛൻ വിടേണ്ടത് എന്റെ അങ്ങനെ ഒരു ഒരു അബദ്ധം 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 പറ്റിയതാ അവസ്ഥയിലേക്ക് പക്ഷേ മോശ വ്യക്തിയല്ല ഇങ്ങനെയൊക്കെ പ്രതീക്ഷിച്ചില്ല എന്തായാലും അവനെന്തോ മാനസിക പ്രശ്നമുണ്ട് അടിച്ച് പൂസായിട്ട് എന്റെ മുന്നിൽ നിന്ന് മണത്തിന്സിബിലിറ്റി ഒറ്റപ്രാവശ്യത്തേക്ക് അച്ഛൻ പറയുന്നോണ്ട് തൽക്കാലം ഞാൻ റിപ്പോർട്ട് ചെയ്യുന്നില്ല പക്ഷേ പെൺകുട്ടിക്ക് പരാതി ഉണ്ടെങ്കിൽ അപ്പൊ തന്നെ അറിയിക്കേണ്ട ഒരു അറിയില്ല ഡോക്ടർ ഞാൻ സംസാരിച്ചു പരാതിയില്ല അവളുടെ കൂടിയാണ് എന്തായാലും നിങ്ങൾ ഈ പയ്യനൊരു കൗൺസിലിംഗ് കൊടുക്കണം ഈ കുടുംബജീവിതം എന്താണ് ശാരീരിക ബന്ധം എന്താണെന്നൊന്നും ഈ പയ്യനൊരു പിടിയുമില്ല ഉറപ്പായിട്ടും ഉറപ്പായിട്ടും അമ്മച്ചി വിഷമിക്കണ്ട ഞാൻ ഡിസ്ചാർജ് ചെയ്തിക്കോളാം പിന്നെ ബലം പിടിച്ചതിൻ്റെ കുറച്ച് ക്ഷീണമൊക്കെ ആ കുട്ടിക്കുണ്ട് അത് മാറിക്കോളും മരുന്ന് കുറച്ചിട്ടുണ്ട് കൃത്യമായിട്ട് കൊടുക്കണം ആ കുട്ടിക്ക് ഏറ്റവും ആവശ്യം പരിപൂർണമായ വിശ്രമമാണ് ഡോക്ടർ ഡോക്ടർ റോസമ്മ റോസമ്മ ഞാൻ കുറച്ച് ദിവസം എന്നെ കൊണ്ട് പറ്റത്തില്ലെന്ന് ഇവിടെ നിൽക്കാൻ ആശാന് ഞാൻ ആശാനോട് ഒരു കാര്യം പറയട്ടെ ആശാന് ഇപ്പോൾ വീട്ടിൽ പോയില്ലെങ്കിൽ അമ്മച്ചി നാട്ടുകാരോട് എന്തോ സമാധാനം പറയും വീട്ടിലെ അവസ്ഥ എന്തായിരിക്കും എന്ന് ആലോചിച്ചിട്ടുണ്ടോ ഞാൻ പറയുന്ന ആശാനിപ്പോൾ വീട്ടിൽ പോകണം എന്നാ സംഭവം നടക്കാനുള്ള നടന്നു നമ്മുടെ കയ്യിൽ നിന്ന് ലൈറ്റായിട്ട് പോയിട്ടുണ്ടെന്നുള്ളത് സത്യം തന്നെയാണ് എന്നും പറഞ്ഞാൽ നമ്മൾ പേടിച്ച് മാറിയിരിക്കാൻ പറ്റുമോ അത് ധൈര്യത്തോടെ കൈകാര്യം ചെയ്യണം അതെല്ലാം എടുക്ക് അല്ലാതെ ചുമ്മാ എൻ്റെ നീ ഇവിടെ ഇരിക്കലും അവിടെ ഒറ്റ മനുഷ്യ എന്നെടാ ശരിക്കും സംഭവിച്ച ഏഹ് ആളുകൾ പറഞ്ഞ കേട്ടിട്ട് എനിക്കങ്ങ് ശരിക്കും അങ്ങ് മനസ്സിലായില്ല നീ അങ്ങ് ബോധം കെടുത്തിക്കളഞ്ഞല്ലേ എന്നടാ ഉണ്ടായേ നീ തുടക്കം തൊട്ട് പറഞ്ഞേ ഏ പറയടാ ചാബുവാ ചേട്ടാ ഒരു കൂട്ടുകാരൻ അവൻ്റെ കുടുംബം ഇങ്ങനെ പൊളിഞ്ഞിരിക്കുമ്പോൾ ഒരുമാതിരി അളിഞ്ഞാൽ വർത്താനം പറഞ്ഞാലുണ്ടല്ലോ പ്രായം നോക്കത്തില്ല കേട്ടോ അവൻ എന്നാലും ഒന്നു പറയാതെ പോയല്ലോ എന്തായിരിക്കും സംഭവിച്ചോന്നു